പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഭിഷേകിന്റെ റൂമിലേക്ക് ഇഷ കയറിയതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെട്ടിരിക്കുകയാണ് അവിടെയുള്ളവർ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇഷയുടെ ഓളി കേൾക്കാൻ ഇടയാവുകയും ചെയ്യുന്നു. ഇതോടെ ആ കൊച്ചിനെ പാമ്പ് കൊത്തി എന്നാണ് തോന്നുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് അവിടെയുള്ളവർ. ഈ കാര്യം രാഹുൽ സാർ അറിയുകയാണ് എങ്കിൽ നമ്മളെ ബാക്കി വയ്ക്കുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മാത്രവുമല്ല, ഉഗ്ര വിഷമുള്ള സർപ്പമാണ് ഉള്ളിൽ. അതുകൊണ്ട് തന്നെ ഒരു കുത്ത് കിട്ടിയാൽ മതി, ആള് തീരും, അത് ഉറപ്പാണ്. ഇനി എന്താണ് ചെയ്യുക എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാലോ എന്ന് മറ്റൊരാൾ പറയുന്നു. പക്ഷേ ഹോസ്പിറ്റലിലേക്കൊന്നും കൊണ്ടുപോയിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാകാൻ സാധ്യതയില്ല. അതിന് കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ സർപ്പത്തിൻ്റെ ആ ശക്തി തന്നെയാണ് അതിന് കാരണം. അവിടെ എത്തുമ്പോഴേക്കും മരിക്കും. ഇവിടെ നിന്ന് എത്ര ദൂരമാണ് അവിടേക്കുള്ളത് എന്നുള്ള കാര്യം ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ ഇനി എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇതോടെ എന്തായാലും അവിടേക്ക് പോയി നോക്കാമെന്ന് വ്യക്തമാക്കുകയാണ് അവരെല്ലാവരും. ഉടൻ തന്നെ മുകളിലേക്ക് ഓടിച്ചെന്നതിനെ തുടർന്ന് അവിടേക്ക് അഭിഷേകം എത്തുകയാണ്. എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അറിയില്ല എന്ന് വ്യക്തമാക്കുന്ന അവർ റൂമിനുള്ളിൽ നിന്ന് ഒരു ബഹളം കേട്ടു, അതുകൊണ്ടാണ് ഇവിടേക്ക് വന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. റൂം തുറന്നതിനെ തുടർന്ന് ഇഷ പറയുകയാണ്, അവിടെ എന്തോ ഇണങ്ങുന്ന ശബ്ദം കേട്ടുവെന്ന്, അത് കേട്ടാണ് ഞാൻ നിലവിളിച്ചത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇഷയെ തൽക്കാലത്തേക്ക് പാമ്പ് കുത്തിയിട്ടില്ല എന്നുള്ള കാര്യം അവർ ഉറപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇഷയോട് ഇനി മാറിക്കിടക്കാൻ ആവശ്യപ്പെടുകയാണ് വീണ്ടും അവർ. ഇതേ തുടർന്ന് ആ പാമ്പിനെ മറ്റാരെങ്കിലും പിടികൂടുന്നതിനും കാണുന്നതിനും മുൻപ് തന്നെ നമ്മൾ കൈക്കലാക്കണം, ഇല്ലെങ്കിൽ ചീത്തപ്പേര് മുഴുവൻ നമുക്കാണ്. രാഹുൽ സാറ് വരെ കാര്യമറിഞ്ഞാൽ നമ്മളെ വെച്ചേക്കില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്നും റൂമിൽ ഇനി മറ്റാരും കയറണ്ട എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അവർ ഇതേ തുടർന്ന് അവിടെ പാമ്പിനെ തപ്പുകയാണ്.
പക്ഷേ അവിടെ മുഴുവൻ പരതിയിട്ടും പാമ്പ് എവിടേക്കാണ് പോയത് എന്നുള്ള കാര്യം കണ്ടെത്താൻ സാധിക്കാത്ത അവസ്ഥയാകുന്നു. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യമാണ് ബാക്കിയാവുന്നത്. ഇനി കാര്യങ്ങൾ അറിയുകയാണ് എങ്കിൽ നമ്മളെ വെച്ചേക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന അവർ അതുകൊണ്ട് തന്നെ ഈ സംഭവം മറന്നേക്കാം എന്ന് പറയുകയും ചെയ്യുന്നു. എന്തായാലും ഇനി ഒരു തവണ കൂടി സാറിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കണമെന്നുള്ള തീരുമാനം അവർ എടുത്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് വീണ്ടും രാഹുലിന്റെ ഫോൺ കോൾ വന്നത്. എന്തായടാ, കാര്യങ്ങളൊക്കെ വിചാരിച്ചതുപോലെ നടന്നോ എന്ന് വീണ്ടും ചോദിച്ചതിനെ തുടർന്ന് സാർ ഒരു പ്രശ്നം പറ്റി. അഭിഷേകിന്റെ മുറിയിൽ കിടക്കുന്നത് ഇഷ മേഡമായിരുന്നു. മാത്രവുമല്ല ഇഷ മേഡം പാമ്പിനെ കണ്ട് നിലവിളിക്കുകയും ചെയ്തു. ഇതോടെ ഇഷയെ പാമ്പ് കുത്തിയോ, എന്താടാ നിങ്ങൾ ഈ പറയുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഇല്ല സാർ, ഇഷ മേഡത്തെ പാമ്പൊന്നും കുത്തിയില്ല, ഇഷ മേഡം സേഫ് തന്നെയാണ്. പക്ഷേ ആ മുറിയിൽ നിന്ന് ഇപ്പോൾ ഇഷ മേഡത്തെ മാറ്റിയിരിക്കുകയാണ്. കൂടാതെ ആ പാമ്പ് എവിടേക്കാണ് പോയത് എന്നുള്ള കാര്യം കണ്ടെത്താനും സാധിക്കുന്നില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് നിങ്ങളൊക്കെ എന്ത് മണ്ടന്മാരാടോ എന്ന് ചോദിക്കുകയാണ്. ഒടുവിൽ രാഹുൽ, കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ അറിയില്ല എങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അതിന് കഴിവുള്ള നല്ല ആളുകളെ കൊണ്ടുവരാം. ഇത്രയും ഗതികെട്ടവന്മാരെ ആയിരുന്നല്ലോ ദൈവമേ ഞാൻ ഈ കാര്യം ഏൽപ്പിച്ചത് എന്നോർത്ത് ലജ്ജിക്കുകയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഞെട്ടിപ്പോകുന്ന അവർ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, നാളെ എന്നൊരു ദിവസമുണ്ട് എങ്കിൽ ആ ദിവസം അവസാനിക്കുമ്പോഴേക്കും അവരെ കൊന്നുതരാമെന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുന്ന അയാൾ അഭിഷേക് ഒരിക്കലും രക്ഷപ്പെടുകയില്ല എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. എന്നാൽ ഇതേസമയം മറ്റുള്ളവർ എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ച് നിൽക്കുകയും ഒടുവിൽ കാര്യങ്ങളെല്ലാം മുന്നിലേക്ക് പോകട്ടെ എന്നും രാഹുൽ സാറിന് ഒരു നല്ല സർപ്രൈസ് കൊടുക്കണം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. അതിനായി അഭിഷേക് മരിക്കുക തന്നെ വേണം എന്ന് വിചാരിക്കുകയാണ് അവർ. പക്ഷേ ആ നീക്കങ്ങൾ ഒന്നും ഫലം കാണുന്നില്ല. പിറ്റേന്ന് രാവിലെ മറ്റെന്തെങ്കിലും മാർഗം പ്രയോഗിച്ച് കൊല്ലണമെന്നുള്ള തീരുമാനം എടുക്കുന്ന രാഹുൽ ഇതേ സമയം തൻ്റെ കൂടെയുള്ള കൂട്ടാളിയോട് അവനെ കൊല്ലാൻ നിനക്ക് പറ്റുമോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. രാഹുൽ സാറിന് വേണ്ടി ആ കാര്യം ഞാൻ തന്നെ ചെയ്യാമെന്ന് വ്യക്തമാക്കുന്ന അയാൾ ഇതേ തുടർന്ന് അവനെ കൊല്ലാതെ ഇനി നമ്മൾ കാണുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാറും എടുത്ത് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതിനിടയിൽ പുതിയ വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ടാണ് മുന്നിലേക്ക് ദേവബാല പോകുന്നത്. ദേവബാല പ്രശ്നങ്ങൾ വളരെ രൂക്ഷമാക്കുകയാണ്. അഭി ഇപ്പോഴും എന്നെ വിളിച്ചില്ല, അത് എന്തുകൊണ്ടാണ്? എനിക്ക് അതിനൊരു ഉത്തരം കിട്ടിയേ പറ്റൂ എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ദേവബാല ഇനിയും അവൻ വിളിച്ചില്ല എങ്കിൽ കാര്യങ്ങൾ ഇങ്ങനെ വിടില്ല എന്നും നമുക്ക് അവനെ തേടി അങ്ങോട്ട് പോകാമെന്ന് പറയുകയും ചെയ്യുന്നു. ദേവബാലയുടെ അസുഖം പരിധി വിടുന്നതായി ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് ദേവരാജൻ. ഇതോടെ ഇനി എന്തു ചെയ്യും എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ദേവരാജൻ കാര്യങ്ങൾ തുറന്നു പറയാമെന്നും സത്യം അവൾ അറിയട്ടെ എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ വീണ്ടും തടുത്തിരിക്കുകയാണ് ദേവരാജനെ ഇതിൽ നിന്നും ഗായത്രി. ഇതേ സമയം മകളുടെ കാര്യത്തിൽ ഇപ്പോൾ തനിക്ക് ആശ്വാസമുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് ഇഷയുടെ അച്ഛൻ റാം മോഹൻ. റാം മോഹൻ ഇതേ തുടർന്ന് ഇനി അവർ തിരിച്ചെത്തിയാൽ വിവാഹം നടത്തി കൊടുക്കേണ്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു. അതിനു പറ്റിയ കാലാവസ്ഥയാണ് ഇപ്പോൾ എന്ന് അയാൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. Do like, share and subscribe.